മഴക്കാല കെടുതികളെ പ്രതിരോധിക്കാനായി മലപ്പുറം ജില്ലാ ഭരണകൂടം, ജില്ലാ ദുരന്ത നിവാരണ വകുപ്പ്, ആരോഗ്യവകുപ്പ്, ജില്ലാ ട്രോമാ കെയർ എന്നിവ സംയുക്തമായി ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. ദുരന്ത സാധ്യതകൾ മുൻകൂട്ടി കണ്ട് പ്രതിരോധ മാർഗം തയ്യാറാക്കുക, ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാൻ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ട്രോമാ കെയർ വളണ്ടിയർമാർക്ക് പരിശീലനം നൽകിയത്. മുന്നൊരുക്കം 2024 എന്ന പേരിൽ നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രോമാ കെയർ അധ്യക്ഷനും റിട്ടയർഡ് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായ ഡോക്ടർ PM Muhammad Najeeb അധ്യക്ഷനായി. കാലിക്കറ്റ് എയർപോർട്ട് ഫയർ സർവീസിലെ സീനിയർ മാനേജർ E Shoukath Ali മുഖ്യാതിഥിയായി പങ്കെടുത്തു. ദുരന്ത നിവാരണ വിഭാഗം deputy collector KA Joseph Stephen Roby, Malappuram chamber of commerce അധ്യക്ഷൻ ഡോക്ടർ ജോർജ് ജേക്കബ്, ജില്ലാ trauma care legal adviser advocate PPS Sageer എന്നിവർ സംസാരിച്ചു. ഉദ്യോഗസ്ഥരായ GS Pradeep, doctor C Shubin, doctor Abdul Nisar, CK Sheeba Mumtaz എന്നിവർ പരിശീലനം നൽകി. മലപ്പുറം ജില്ലാ ട്രോമാ കെയർ ഭാരവാഹികളായ KP Pratheesh സ്വാഗതവും അഡ്വക്കേറ്റ് ഹാറൂൺ അഷ്റഫ് നന്ദിയും പറഞ്ഞു.
മഴക്കാലം നമ്മൾ മുമ്പിൽ കാണുമ്പോൾ അതിനുള്ള പ്രതിരോധം എന്ന് വെച്ചാൽ ദുരന്തം കൊണ്ട് ഒരു മരണവും ഉണ്ടാകാൻ പാടില്ല, ഒരു നാശനഷ്ടവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള മുൻകരുതലുകൾ നമ്മൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ദുരന്തവും നമ്മൾ മുമ്പിൽ കാണുമ്പോൾ മുമ്പിൽ കണ്ട് മാത്രമേ മുമ്പോട്ട് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഒരു ദുരന്തവും ഉണ്ടാകുമെന്ന് വളരെ കൃത്യമായി മുന്നറിയിപ്പ് നൽകിയിട്ടല്ല മുമ്പിൽ വരുന്നത്. നമ്മുടെ ജില്ലയ്ക്കും നമ്മുടെ പ്രദേശത്തിനും വളരെ ദുഃഖകരമായ ദുരന്തങ്ങളുണ്ടായ അനുഭവങ്ങൾ നിങ്ങളുടെ എല്ലാം മുമ്പിലുണ്ട്. നിങ്ങളെല്ലാം അതിൽ അറിഞ്ഞ് പ്രവർത്തിച്ചവരുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ദുരന്തവും ഒരു മണിക്കൂറുകൾക്ക് മുമ്പോ ഒരു ദിവസങ്ങൾക്ക് മുമ്പോ കൃത്യമായിട്ട് യാതൊരു മുന്നറിയിപ്പും നൽകാറില്ല. അങ്ങനെ മുന്നറിയിപ്പ് നൽകാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപക്ഷെ വളരെ വലിയൊരു മുന്നൊരുക്കങ്ങളും പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള ഒരുപക്ഷെ അത്യാവശ്യത്തിന് വേണ്ടതിലധികം പ്രവർത്തനങ്ങളും ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി, ദുരന്തത്തിനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി ഏറ്റെടുക്കേണ്ടി വരും.
News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.